ഞാനൊരു സാധനം എടുക്കാനാണ് ഇങ്ങോട്ട് വന്നത്. ഞാനങ്ങ് മറന്നുപോയി. എന്തുവാണെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ. എന്തുവാണ് ആ സാധനം? അമ്മ നേരത്തെ ഇവിടെ വന്നിട്ട് പോയി, പിന്നെ കൊച്ചു വന്നിട്ട് പോയി. എന്തോ ഒരു സാധനം എടുക്കാൻ ഞാൻ വന്നതാ. അയ്യോ, അത് മറന്നുപോയല്ലോ. അയ്യോ, ഇപ്പൊ എനിക്ക് ഓർമ്മ വന്നു വന്നു. അയ്യോ, ഈ സാധനത്തിനെ എടുക്കാനാണ് ഞാൻ വന്നത്.
എന്തിനാ?
അയ്യോ, ഈ സാധനത്തിനെ എടുക്കാനാണ് വന്നത്.
എന്നാ എടു, എന്നാ എട് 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 എട്.
ഞാനങ്ങ് മറന്നു പോയി കേട്ടോ. അയ്യോ, അല്ല, നിന്നെ വിളി വിളിച്ചോണ്ട് പോയി അടുക്കള ജോലി ചെയ്യിപ്പിക്കാൻ. അയ്യോ, അതിനെയാണ് വന്നത് കേട്ടോ.
അയ്യടി, ചിരിക്കണ്ട.
വാ വാ, പെട്ടെന്നാട്ടെ.
അമ്മ ചായ തന്നിട്ടാണ് പോയത് എൻ്റെ അമ്മ.
ഞാനങ്ങ് മറന്നു പോയി കേട്ടോ.
അയ്യോ, അയ്യോ, അങ്ങനെ മറക്കല്ലേ കേട്ടെ.
എപ്പോഴും ഞാൻ അങ്ങനെയാ. ആ, എപ്പോഴും അങ്ങനെയാ. എന്തോ പറയാനാണ്.
ജോലി ചെയ്യാൻ സമയത്ത് നിനക്കുള്ള ഒരു അടവാണ്. നീ എൻ്റെ മുമ്പിൽ വന്നു പോരുത്.
ഞാൻ അത് തന്നെ ആലോചിച്ചോണ്ടിരിക്കുന്ന.
ഓ, നീ എന്നെ എടുക്കണ്ട.
നിന്നെ എടുക്കാനാണ് വന്നത്, മറന്നു പോയി മോളെ.
ആ, പോയി ചെയ്യ്.
പെട്ടെന്ന് ചായ ചേച്ചിക്ക് ചായ ഇട്ടോണ്ട് വാ.
മക്കള് പോയി ചായ. എനിക്ക് എൻ്റെ അമ്മ ചായ തന്നിട്ട് പോയി. ഓ, നാണ ഇല്ലല്ലോ.
ഓക്കേ.